ജിയോ പൊളിറ്റിക്കൽ പിരിമുറുക്കങ്ങൾക്കും വ്യാപാര യുദ്ധ ഭയങ്ങൾക്കുമിടയിൽ സ്വർണ്ണവിപണി ഇടുങ്ങിയ ശ്രേണിയിൽ വ്യാപാരം തുടരുമ്പോൾ, ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് രണ്ടായിരത്തി അറുന്നൂറ്റി പതിനെട്ട് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്ന് കാര്യമായ മാറ്റങ്ങളില്ലാതെ തുടരുന്നു. എന്നാൽ മറ്റു ഘടകങ്ങൾ പരിഗണിക്കുമ്പോൾ കേരള വിപണി നേരിയ ഉയർച്ചയോടെ നിലനിൽക്കുകയാണ്. ഇന്നലെ രാത്രിയിലെ തങ്കവില വീഡിയോയിൽ കാണിച്ചിരിക്കുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില പതിനൊന്ന് മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് എൺപത് രൂപ കൂടി. ഇന്ന് ഇരുപത്തിയഞ്ച് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് പവന് അൻപത്തി ആറായിരത്തി എണ്ണൂറ്, ഗ്രാമിന് ഏഴായിരത്തി ഒരുന്നൂറ്. ഭിന്നിച്ചു നിൽക്കുന്ന K G S D A, Swarnabhavan തുടങ്ങിയ സംഘടനകൾ പ്രഖ്യാപിച്ച വില പവന് അൻപത്തി ആറായിരത്തി എഴുന്നൂറ്റി ഇരുപത്, ഗ്രാമിന് ഏഴായിരത്തി തൊണ്ണൂറ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.